ഇന്ന് നമ്മുടെ ഫ്രണ്ട്സിനിടയിലും അല്ല നമ്മളൊരാളെ മക്കളോട് ചോദിക്കുകയാണെങ്കിലും അല്ല ഫ്രണ്ട്സിനോട് അല്ല റിലേറ്റീവ്സിനോടൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. അവിടെ നമ്മൾ നേരിട്ട് ചോദിച്ചാൽ മതി, മക്കളോട് ചോദിച്ചാൽ മതി, എനിക്ക് ഉറക്കക്കുറവുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്ത് പറയും? എനിക്ക് ഉറക്കക്കുറവോ, ഞാനെന്താ പ്രായമുള്ള ആളാണെന്ന് ചോദിക്കും. കാരണം എന്താണ്, പണ്ട് നമ്മൾ സ്ഥിരമായിട്ട് കേട്ടിരുന്ന എന്താണ് ഉറക്കക്കുറവ് എന്നുള്ളത് ഒരു പ്രായ ആൾക്കാർക്ക് അല്ലെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുള്ള രോഗികൾക്കോ അല്ലെങ്കിൽ മറ്റുള്ള മാനസിക പ്രയാസമുള്ള ആൾക്കാർക്ക് മാത്രം ഉണ്ടാവുന്ന ഒരു കാര്യമായിട്ടാണ് പണ്ട് കാലങ്ങളിലൊക്കെ അറിഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പം നമ്മളൊരു യുവാവിനോട് ചോദിക്കുകയാണ്, അല്ലെങ്കിൽ കുട്ടീനോട് ചോദിക്കുകയാണെങ്കിൽ അവർ പറയും എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാൻ കുറേ സുഖമായിട്ട് ഉറങ്ങിയാണല്ലോ എന്ന് ചോദിക്കും. പക്ഷേ ഒരു അഞ്ച് കാര്യങ്ങൾ, അതായത് ഈ കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈ പറഞ്ഞ കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ഉറക്ക് പ്രോപ്പർ അല്ല എന്നുള്ളതാണ്. കാരണം നമുക്കൊരു പത്ത് മണിക്കെങ്കിലും ഉറങ്ങിയാൽ മാത്രമേ, അല്ലെ ഒരു പതിനൊന്ന് മണിക്ക് ഉറങ്ങിയിട്ട് നേരത്തെ എഴുന്നേറ്റാൽ മാത്രമേ ബോഡിയുടെ ബയോളജിക്കൽ ക്ലോക്ക് കൃത്യമായിട്ട് പ്രവർത്തിക്കുള്ളൂ. അത് നമ്മുടെ എല്ലാ കാര്യങ്ങളെയും എങ്ങനെയാണ് നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനെ എങ്ങനെയാണ് ബാധിക്കുന്നത് നമുക്ക് നോക്കാം. നേരത്തെ പറഞ്ഞതുപോലെ ഈ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ, ഈ പറഞ്ഞ സിംറ്റംസ്, അടയാളങ്ങൾ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ urakkakkuravu കൃത്യമായിട്ട് നിങ്ങൾക്കും ഉറക്കക്കുറവിനെ ബാധിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് എന്താണ്? ദേഷ്യം. പെട്ടെന്ന് ദേഷ്യം വരിക. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നമുക്ക് മനസ്സിലാവും മറ്റുള്ള യാത്രക്കാരെ ഡ്രൈവേഴ്സിന് വെറുതെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കും, അവരങ്ങനെ എടുത്തിട്ടാണ് ഇവരിങ്ങനെയാണ്. കാരണം വളരെ പെട്ടെന്ന് തന്നെ ദേഷ്യം, തീരെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. അതുപോലെ തന്നെ നമ്മൾ ഫ്രണ്ട്സിനായാലും ഫാമിലീസ് ആയാലും ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരോടാണെങ്കിലും പെട്ടെന്ന് ദേഷ്യം ഉണ്ടാകുന്ന അവസ്ഥ. നമുക്ക് തന്നെ സങ്കടം തോന്നും കുറച്ച് കഴിഞ്ഞിട്ട്, അയ്യോ ശരിയാണ് ഞാൻ വെറുതെ ആണല്ലോ പറഞ്ഞത്, അല്ല ആരെയും പറയണ സമയത്ത് തോന്നും ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് വളരെയധികം ദേഷ്യം ഉണ്ടാകുന്നുണ്ടെന്നുള്ളത് മനസ്സിലാവും. ഈ ഒരു സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ അത് ഉറക്കക്കുറവിൻ്റെ പ്രധാനപ്പെട്ട ഒരു കോംപ്ലിക്കേഷൻസ് ആണ്. രണ്ടാമത്തെ ഒരു കാര്യം നമുക്ക് കോൺസെൻട്രേഷൻ ഇല്ലാത്തൊരവസ്ഥ, ഒരു കാര്യം ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അല്ലെങ്കിൽ കൃത്യമായ രൂപത്തിൽ കോൺസെൻട്രേഷൻ കിട്ടാത്ത, ഏകാഗ്രത കിട്ടാത്തൊരവസ്ഥ, ഒരു കാര്യം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ എത്ര കഷ്ടപ്പെട്ട് ശ്രമിച്ചു കഴിഞ്ഞാലും ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്താലും ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും, ഇന്നൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാലും അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അതൊരു വൺ തേർഡോ അല്ലെ വൺ ഫോർത്തോ ഇങ്ങനെ ആയിട്ട് ഇങ്ങനെ സ്റ്റക്കായി കിടക്കുക, അല്ല ഹാഫ് ആവും, പിന്നെ അത് ഒരിക്കലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, പിന്നെയും കുറേ കഴിഞ്ഞ് പ്രഷർ എടുത്ത് കൊടുക്കുന്ന അവസ്ഥ. പിന്നീട് എന്ത് ചെയ്യുക, മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമാണ് നമുക്ക് ഈ പറഞ്ഞ കാര്യത്തിന് പുറമേ ആയിക്കൊണ്ട്, കാരണം പിന്നെ ഒരു ടയേർഡ്നെസ്, നമ്മൾ എത്ര ഉറങ്ങിക്കഴിഞ്ഞാലും സാധാരണ ഇതിൽ നമ്മൾ നോർമൽ ഉറക്കിനെ കുറിച്ച് നല്ല ഉറക്കിൻ്റെ ഒരു സൈൻ ആൻഡ് സിംറ്റംസ് അല്ലെങ്കിൽ നല്ല ഉറക്കിൻ്റെ ലക്ഷണങ്ങൾ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട് താഴെ. അപ്പോൾ അതിൽ നമ്മൾ പറയുന്നുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിലെന്താണ്, ഉറങ്ങിക്കഴിഞ്ഞ ഒരാൾക്ക് എന്ത് ചെയ്യണം, ഒരു റിഫ്രഷ്മെൻറ്റ് കിട്ടണം, ഫുള്ളി എനർജറ്റിക് ആയിരിക്കണം. നമ്മൾ മൊബൈൽ ഫോണൊക്കെ ഫുൾ ബാറ്ററി ചെയ്തതുപോലെ ഫുള്ളായിരിക്കണം സാധനം. പിറ്റേ നല്ല ഹാപ്പി ആയിട്ട് എഴുന്നേൽക്കണം, ഒരു പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടോ ഉണ്ടാകാൻ പാടില്ല. പക്ഷേ നമ്മുടെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞുള്ള പ്രഭാതം അല്ലെ മോർണിംഗ് ആ ഡേ എങ്ങനെയാണ് തുടങ്ങുന്നത്, ഒരു ഹെവിനെസ് ആയിരിക്കും. ഇന്ന് എന്തൊക്കെ ചെയ്യണം എന്നുള്ള കൃത്യമായ ബോധം നമുക്കുണ്ടാവില്ല. അല്ലെങ്കിൽ ഇന്ന് ഇന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, ഇന്ന പ്രശ്നങ്ങൾ, ഫുൾ നെഗറ്റീവായിട്ടായിരിക്കും നമ്മുടെ ആ ഡേ സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ ഒരു ഏത് സമയത്ത് ഒരു ടയർഡ്നെസ് ഫീൽ ചെയ്യും. കാരണം എന്താ, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ ആ ഡ്യൂട്ടിക്ക് പോകണമല്ലോ, സാലറി കിട്ടേണ്ട ആവശ്യമുണ്ട്, അല്ലെങ്കിൽ മീറ്റിങ്ങുകൾ ഫിക്സ് ചെയ്തിട്ടുണ്ട്, ആ അതിൻ്റെ മുകളിൽ കമ്പൽസറി ആയിക്കൊണ്ട് പോണതാണ്. അപ്പൊ ഈ രൂപത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ കാര്യങ്ങൾ നടക്കുന്നതെങ്കിൽ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക, നിങ്ങളുടെ ഉറക്ക് പ്രോപ്പർ അല്ല. നേരത്തെ പറഞ്ഞ പോലെ ഉറക്കം, നിങ്ങളുടെ ഉറക്കം കൃത്യമായിട്ട് നല്ല ഉറക്കമാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതെന്താണ് നമുക്ക് പരിശോധിക്കാം. ഞാൻ Dr SYED MUHSIN. അപ്പം നല്ല ഉറക്കത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം, അതായത് നമ്മൾ ബെഡ് കിടന്നിട്ട് ഇപ്പം ഒരു പത്ത് മണിക്ക് കിടക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരു പ ഒരു ആറ് എട്ട് മണിക്കൂർ ഉറങ്ങുന്നുണ്ടെങ്കിൽ അതിൻ്റെ എയ്റ്റി ഫൈവ് പെർസെൻറ്റേജോളം അല്ലെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജോളെങ്കിലും നമുക്ക് ഉറങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ ഉറക്കം വളരെ മികച്ച ഉറക്കമാണ്. നല്ല ഉറക്കം, ഗുഡ് സ്ലീപ്പ് കാറ്റഗറിയിൽ നമുക്കത് ഉൾപ്പെടുത്താൻ പറ്റും. രണ്ടാമത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്, നമുക്ക് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഞാനിപ്പം നല്ല ഫുൾ ഹാപ്പിയാണ്, ഒരു പ്രയാസമില്ല, മൈൻഡ് ഫിക്സ് ആണ്, എനിക്ക് എല്ലാ കാര്യവും ഒരു ഹെവിനെസ് ഒന്നുമില്ല, ബ്രെയിൻ ഫുൾ ഫ്രീ ആണ്. കാരണം ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളും ഇല്ല. കാരണം ഫുള്ളി തലേന്ന് രാത്രി നേരത്തെ പറഞ്ഞ അതിൻ്റെ ഡീറ്റെയിൽസ് താഴെ വരുന്നുണ്ട്, എന്തൊക്കെയാണ് അവിടെ സംഭവിക്കുന്നുള്ളതും എങ്ങനെയാണ് ബ്രെയിനിൻ്റെ സ്റ്റോറേജ് ഫംഗ്ഷൻ വരുന്നത്, ഏത് സമയത്തെന്ന് കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഫുള്ളി നൈറ്റാണ് അതിൻ്റെ വർക്ക് വരുന്നത്. അപ്പോൾ എന്തായി, രാവിലത്തേക്ക് ഫുൾ ഫ്രീ ആണ്, ബ്രെയിൻ കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഒരു കുഴപ്പമോ കാര്യങ്ങളില്ല, നല്ല എനർജറ്റിക് ആയിട്ട് എഴുന്നേൽക്കുക. പിന്നീട് എന്താണ്, നല്ല കോൺസെൻട്രേഷനാണ്. പിന്നെ നല്ല എല്ലാവർക്കും മൂഡ് കറക്റ്റായിട്ട് എന്തായിരിക്കും, മൂഡ് സ്റ്റേബിൾ മൂഡായിരിക്കും. മറ്റേത് എന്താണ്, അത് ഏറെയും കുറഞ്ഞിരിക്കും. രാവിലെ ചില സമയത്ത് നല്ല ഹാപ്പി ആയിരിക്കും, നമ്മൾ റീൽസ് കാണുമ്പോൾ ഫുൾ ഹാപ്പി ആയിരിക്കും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ ആ ഒരു ടെമ്പററി എഫക്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. നമ്മൾ കോമഡിയൊക്കെ കണ്ട് ചിലപ്പോൾ യാത്രയിലൊക്കെ എന്ത് ചെയ്യും, മൈൻഡ് മാറ്റാൻ വേണ്ടിയിട്ട് കോമഡിയോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഗസലോ കാര്യങ്ങളോ കേട്ടിട്ടിട്ട് ഒന്ന് കുറച്ചൊന്ന് ചേഞ്ച് ചെയ്യാൻ നോക്കും, പ്രഭാഷണങ്ങളോ മോട്ടിവേഷൻ സ്പീ സ്പീച്ചോ കേൾക്കും. പക്ഷെ അതിനൊക്കെ ചെറിയ ഷോർട്ട് സ്പാൻ മാത്രമേ അതിൻ്റെ ലൈഫ് ഉണ്ടാവുള്ളൂ. പിന്നെ എന്ത് ചെയ്യും, വീണ്ടും നേരെ നെഗറ്റീവിലേക്ക് പോകും. പക്ഷെ നേരത്തെ എഴുന്നേറ്റ് അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ ഗുഡ് സ്ലീപ്പ് കിട്ടിയതിന് ശേഷമുള്ള ഒരു വ്യക്തിയാണെങ്കിലോ ഫുൾ ഹാപ്പി ആയിരിക്കും. അവിടെ പ്രത്യേകിച്ച് നമുക്ക് എന്ത് ചെയ്യേണ്ട ആവശ്യമില്ല, എക്സ്ട്രാ ഈ പറഞ്ഞ പ്രഭാഷണങ്ങൾ യൂട്യൂബും നോക്കി പോകേണ്ട ആവശ്യമില്ല. ഫുൾ ഹാപ്പി ആയിരിക്കും, മൂഡ് സ്റ്റേബിൾ ആയിരിക്കും, രാവിലെ മുതൽ ഉറങ്ങണത് വരെ ഒരേ മൂഡായിരിക്കും. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം. പിന്നെ കോൺസെൻട്രേഷൻ കിട്ടും. നേരത്തെ പറഞ്ഞതിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള എല്ലാ കാര്യങ്ങളും ലഭിക്കണം, നിങ്ങൾക്ക് ഗുഡ് സ്ലീപ്പ് കിട്ടുന്നുള്ളതാണ്. അതായത് നല്ല സ്ലീപ്പാണ്. അപ്പം നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി എന്താണ് സ്ലീപ്പ് കൊണ്ടുള്ള ഇമ്പോർട്ടൻസ് നമുക്ക് നോക്കണ്ടേ? കാരണം എല്ലാവരും പറയാം ഇപ്പം പ്രത്യേകിച്ച് ആവശ്യമില്ല, ഇപ്പം യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ ഉള്ളതാണ്, പല പല വ്യത്യസ്ത അഭിപ്രായങ്ങളാണ് വരിക. ഇന്ന് ചെയ്യേണ്ട ആവശ്യമില്ല, ഇപ്പം പല പല നമുക്ക് എല്ലാവർക്കും അറിയാം വ്യത്യസ്ത ആരോഗ്യ കാര്യങ്ങളാണ് പറയുക. പക്ഷേ നമ്മൾ കൃത്യമായ പഠനങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ആക്ടിവിറ്റീസ് എടുത്ത് നോക്കുകയാണെങ്കിൽ, രാത്രി എന്നുള്ളത് കംപ്ലീറ്റ് റെസ്റ്റിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്.
ബോഡിയുടെ ബാക്കിയുള്ള എല്ലാ മെക്കാനിസം നേരത്തെ പറഞ്ഞ ലിം നമ്മൾ ഉദാഹരണത്തിന് പറയുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡി നൈറ്റ് ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് ബോഡിയുടെ എല്ലാ ആക്ടിവിറ്റീസും മാറും. കാരണം എന്താണ്, ഉറങ്ങാൻ പോവാണ്, അപ്പോൾ എനർജികളൊക്കെ പല ഭാഗങ്ങളിലേക്കും സ്റ്റോപ്പ് ചെയ്യാൻ തുടങ്ങും. കാരണം പിന്നീട് ബാക്കിയുള്ള എനർജികളും ബ്ലഡ് സപ്ലൈയും കംപ്ലീറ്റ് ബ്രെയിനിന് കൊടുക്കും, ലിംഫാറ്റിക് സിസ്റ്റത്തിന് കൊടുക്കും. കാരണം എന്താണ്, അവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ചെയ്യേണ്ടതുണ്ട്. ലിംഫാറ്റിക് സിസ്റ്റം പ്രോപ്പർ അല്ലെങ്കിൽ എന്ത് ചെയ്യും, നീർക്കെട്ടും ആൻഡ് ഇൻഫ്ല ഇൻഫ്ലമേഷനും വന്നിട്ട് ബോഡി ഒരുപാട് പ്രശ്നങ്ങൾ വരും, ഇമ്മ്യൂണിറ്റി സിസ്റ്റം തകരാറിലാവും. പക്ഷെ അതില്ലാതിരിക്കാൻ എന്താ കാരണം, ഈ പറഞ്ഞ നൈറ്റ് നമ്മുടെ ബാക്കിയുള്ള ആക്ടിവിറ്റീസ് ഒക്കെ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അതിന് കൊടുക്കേണ്ട പവർ നേരെ മാറ്റി കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ പവർ ഗ്രിഡിനെ കുറിച്ചൊക്കെ അറിയാലോ, അപ്പം ചില സമയത്ത് പവർ ഇല്ലാത്ത സ്ഥലങ്ങൾ മറ്റു സ്റ്റേറ്റ് നമ്മൾ പവർ വാങ്ങുന്നത് പോലെ ഈ ആക്ടിവിറ്റീസ് എന്ത് ചെയ്യും, ഇവിടെ ബ്രെയിനൊന്നും ബ്രെയിൻ ആവശ്യമില്ല, അപ്പോൾ ബ്രെയിനിന് കൊടുക്കും. ബാക്കി ബാക്കിയുള്ള കണ്ണിനും ബാക്കിയുള്ള ഓർഗൻസിനൊന്നും അത്ര എനർജി ആവശ്യമില്ല, അപ്പോൾ സപ്ലൈ എന്ത് ചെയ്യും, നേരെ ഡൈവേർട്ട് ചെയ്യും. അപ്പോൾ ഈ പറഞ്ഞ സമയം കൊണ്ട് ബ്രെയിൻ കംപ്ലീറ്റ് ക്ലിയർ ആയി കിട്ടും, ലിംഫാറ്റിക് സിസ്റ്റം ക്ലിയർ ആണ്, ബയോളജിക്കൽ ക്ലോക്കും ആക്ടിവിറ്റീസും കറക്റ്റാണ്. മറ്റേത് എന്ത് ചെയ്യും, നമ്മൾ പ്രോപ്പർ എല്ലാ സ്ലീപ്പിൽ നിന്ന് നമ്മുടെ കോർട്ടിസോൾ ബോഡിയിൽ ഇൻക്രീസ് ചെയ്യും. കാരണം എന്താണ്, ഉറങ്ങുന്നതിന് പകരമായിട്ട് ബോഡി പറയും ആ ഇപ്പോൾ ഒരു എമർജൻസിയാണ്, പുള്ളി ഉറങ്ങാണ്ട് കാത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഗസ്റ്റിനൊക്കെ കാത്തിരിക്കുന്ന മാതിരി ബോഡി ഒരു ഇൻസിഡൻറ്റിനെ കാത്തിരിക്കും. ആ എന്തോ ഒരു അറ്റാക്ക് വരുന്നുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ബ്ലഡ് വെസൽസിലൊക്കെ കംപ്ലീറ്റ് ഗ്ലൂക്കോസ് കൊടുക്കുകയാണ്. നേരെ ലിവറിനോട് പറയും എക്സ്ട്രാ ഗ്ലൂക്കോസ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറയും. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് സെല്ലുകളിലും പ്രൊഡ്യൂസ് ചെയ്യില്ല, പിന്നെ അത് ഇൻസുലിൻ റെസിസ്റ്റൻ്റ് ആയിരിക്കും, സെല്ലുകൾക്ക് കിട്ടൂല. അപ്പോൾ അത് ഇൻസുലിൻ റെസിസ്റ്റൻ്റ് പോലെ തന്നെ ലെപ്റ്റിൻ റെസിസ്റ്റൻസ് വരും. ഇപ്പോൾ ഇൻസുലിൻ റെസിസ്റ്റൻസ് വരുമ്പോൾ എന്ത് സംഭവിക്കും, ഡയബറ്റിക് ആവും. കുറച്ച് കാലം തുടർച്ചയായിട്ട് ഉറക്കം മാറിക്കഴിഞ്ഞാൽ പിന്നീട് ഡയബറ്റിക്. നമ്മളിപ്പോൾ ഇപ്പോഴത്തെ ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോൾ ചില പേഷ്യൻസ് പറയാറുണ്ട്, പ്രധാനമായിട്ടും നമ്മൾ സെക്ഷൽ ഡിസീസായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ വിളിക്കുമ്പോൾ അവർ പറയും, ഡോക്ടർ എനിക്ക് ഇതുവരെ പ്രശ്നം ഉണ്ടായിരുന്നില്ല, ഞാനിപ്പോൾ I T കമ്പനിയിലായിരുന്നു, അപ്പോൾ എൻ്റെ ഷിഫ്റ്റ് മാറിയപ്പോഴാണ് ഡോക്ടർ എനിക്ക് ഇങ്ങനെ ഈ പറഞ്ഞ പ്രീമച്വർ ഇജാക്കുലേഷനും എറക്ടൈൽ ഡിസ്ഫങ്ഷൻ്റെ പ്രശ്നം തുടങ്ങിയെന്ന് പറയും. കാരണം എന്താണ്, ആ പറഞ്ഞ കാര്യം നേരത്തെ പറഞ്ഞതുപോലെ കോർട്ടിസോളും അതുപോലെ തന്നെ ലെപ്റ്റിൻ എന്ന് പറയുന്ന ഒരു ഹോർമോണുണ്ട്, ആ ഫാറ്റ് ഹോർമോൺ. അതിൻ്റെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻ എന്താണ്, ബോഡിയിൽ വയറൊക്കെ നിറഞ്ഞിട്ടുണ്ട്, ഇനിയൊന്നും വേണ്ട എന്നുള്ളത് തലച്ചോറിനെ അറിയിക്കുകയും ബാക്കിയുള്ള എല്ലാ ഫുഡ് ഇൻടേക്കും ബോഡി ബ്ലോക്ക് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഈ പ്രോപ്പർ അല്ലാത്ത ഉറക്കക്കുറവ് വരുമ്പോൾ എന്ത് സംഭവിക്കും, ഇത് ബോഡി പറയും ആ കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ അവിടെ കിട്ടില്ല, എന്താണ്. അപ്പോൾ അവർ പറയും ബോഡി പറയും വിശക്കുന്നുണ്ട് കഴിച്ചു എന്ന് പറയും. ഹൈ കലോറി കഴിക്കുകയും പിന്നീട് ഈ ഫാറ്റും ഗ്ലൂക്കോസായിട്ട് ബോഡിയിൽ സ്റ്റോർ ചെയ്യും, പ്രോപ്പറായിട്ടുള്ള സർക്കുലേഷൻ അത് തടസ്സം നിൽക്കും. ഇങ്ങനെയാണ് നമ്മൾ കാർഡിയോവാസ്കുലാറും സ്ട്രോക്കായിട്ട് മാറുകയും ചെയ്യുക. ഈ പറയുന്ന ലാക്ക് ഓഫ് സർക്കുലേഷൻ നമ്മളെ സെക്ഷൽ ഓർഗൻസിനെ ഒക്കെ ബാധിക്കും, നമ്മൾ ടോട്ടൽ ആക്ടിവിറ്റീസിനെ ബാധിക്കും. കാരണം ബ്രെയിനിന് പ്രോപ്പറായിട്ട് സർക്കുലേഷൻ കൊടുക്കില്ല. കാരണം എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ ഫോഴ്സിനൊക്കെ ഒരു പോലീസ് ഫോഴ്സ് ഒരു പ്രശ്നം നടക്കുന്നിടത്ത് സംഘടിക്കുന്ന മാതിരി ബോഡി ഈ പറഞ്ഞ എല്ലായിടത്തുനിന്നും ആൾക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് നോർമൽ സ്റ്റേഷൻ പ്രവർത്തനം ആ സമയത്ത് നടക്കൂല. കാരണം എന്താണ്, ഇവിടെ പ്രധാനപ്പെട്ട ഒരു ആക്രമണം നടക്കുന്നുണ്ടെന്നുള്ള പ്രതീതിയിൽ ബോഡി എല്ലാ ദിവസവും കാത്തിരിക്കും. ഇങ്ങനെ ആയിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക, ഈ പറഞ്ഞ സ്റ്റേഷൻ്റെ പരിസരത്ത് എന്തായിരിക്കും, ഒരു കാലത്തും പോലീസുകാർ പ്രോപ്പറായിട്ടുണ്ടാവില്ല. അപ്പൊ അവിടെയുള്ള ഈ പറഞ്ഞ ചെറിയ ചെറിയ കള്ളന്മാരിക്കും പ്രശ്നക്കാർക്കും ഫുൾ ഹാപ്പി ആയിരിക്കും. കാരണം എന്താ, അവിടെ ഇടപെട്ട് കഴിഞ്ഞാൽ ആര് വിളിച്ചാലും വീട്ടുകാർ പരാതിപ്പെട്ട് ആ പോലെ എന്തുണ്ടാവില്ല, ആ ഭാഗങ്ങളിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പം എന്ത് ചെയ്യും, ചെറിയ ചെറിയ ആക്രമണങ്ങളും കൊലപാതകങ്ങളൊക്കെ അവിടെ നടക്കാൻ തുടങ്ങും. എന്നാലൊന്നും പ്രശ്നമില്ല, ഇത് വലിയ ഗുരുതരമായി അവിടെ നടക്കുന്നുണ്ടല്ലോ എന്നുള്ള ബോഡി ഇതേ രൂപത്തിൽ എന്ത് ചെയ്യും, ബോഡിയിലെ ഇമ്മ്യൂൺ സിസ്റ്റം തകരാറിലാവും. ചില ചില ഭാഗങ്ങളിൽ ഇൻഫ്ലമേഷനും ഇൻഫെക്ഷനും വന്നിട്ട് അടിക്കടി ബോഡി വീക്കായിക്കൊണ്ടിരിക്കും. ടോട്ടലി നോക്കുകയാണെങ്കിൽ എന്താണ്, ആള് പതിയെ പതിയെ രോഗിയായിക്കൊണ്ടിരിക്കും. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നമ്മൾ ചെറിയൊരു ചേഞ്ചസ് നമ്മുടെ ഉറക്കത്തിൽ വരുത്തുകയാണെങ്കിൽ എന്ത് ചെയ്യും, ഇത് ടോട്ടലി നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ കാര്യം ഉറക്കം നമ്മൾ കൃത്യമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ ചെയ്തിട്ടില്ലെങ്കിൽ ഗുരുതരമായിട്ട് ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. പിന്നെ ഇത് ബ്രെയിൻ എങ്ങനെ ബാധിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രെയിൻ നമ്മൾ ഷോർട്ട് ടൈം ആയിട്ടുള്ള മെമ്മറീസും കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാണ്, അത് ലോങ് ടൈം മെമ്മറിയിലേക്ക് കൺവേർട്ട് ചെയ്യണത് ഈ പറഞ്ഞ ഉറക്ക സമയത്താണ്. അപ്പം എന്ത് ചെയ്യും, ബോഡി വളരെ സമാധാനത്തോട് നേരത്തെ പറഞ്ഞ കംപ്ലീറ്റ് റിഫ്രഷ് ചെയ്തതിന് ശേഷം ഈ പറഞ്ഞ കാര്യങ്ങളും സംവിധാനങ്ങളും വളരെ എളുപ്പം തന്നെ മാറ്റിയെടുക്കും. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പാലിച്ചിട്ടില്ല എങ്കിൽ അത് ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഡോക്ടറെ ചോദിച്ചാൽ, ഡോക്ടർ ഇതിപ്പോൾ എല്ലാവർക്കും പോസിബിൾ ആണോ? കാരണം എന്താണ്, ഒരുപാട് പ്രശ്നം നൈറ്റ് ഡ്യൂട്ടീസ് എടുക്കേണ്ട ആൾക്കാരില്ല, അവരെന്ത് ചെയ്യുന്നേക്കാം. നൈറ്റ് ഡ്യൂട്ടി എടുക്കേണ്ട ആൾക്കാരെ സംബന്ധിച്ച് നമ്മുടെ ബോഡിയുടെ ബയോളജിക്കൽ ക്ലോക്കിനെ കൺസിഡർ ചെയ്യണം. നിങ്ങൾക്ക് ഏറ്റവും എളുപ്പം എന്ന് പറഞ്ഞാൽ പറ്റുകയാണെങ്കിൽ തുടർച്ചയായിക്കൊണ്ട് നൈറ്റ് ഡ്യൂട്ടി സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എന്താണ്, ഒരു ഏഴ് മണിക്കൂർ തുടർച്ചയായിട്ടൊരു ആൾട്ടർനേറ്റീവ് ഡേയ്സ് അല്ല, അത് ഇന്നെടുത്ത് നാളെ ഓഫിന് പകരം തുടർച്ചയായിട്ടൊരു സെവൻ ഡേയ്സ് എന്ത് ചെയ്യുക, നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ബോഡി അതിനനുസരിച്ച് ബയോളജിക്കൽ ക്ലോക്ക് അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ മോർണിംഗ് പോയിട്ട് കർട്ടൻ എന്ത് ചെയ്യുക, കംപ്ലീറ്റ് ഇരുടാക്കിക്കൊണ്ട് ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എന്ത് ചെയ്യും, ഒരുവിധം പരിധി വരെ നമുക്ക് തടസ്സം ചെയ്യാൻ പറ്റും. പിന്നെ അതോടൊപ്പം തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഈ മോർണിംഗിൻ്റെ ഉറക്കം സുഗമമാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ രാത്രി ചെയ്യണത് പോലെ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു ആദ്യത്തെ ഹാഫിനുള്ളിൽ തന്നെ, ആദ്യത്തെ ഹാഫ് അതായത് നൈറ്റ് ഡ്യൂട്ടിൻ്റെ ഒരു പന്ത്രണ്ട് ഒരു മണിയുടെ ഉള്ളിൽ തന്നെ എന്ത് ചെയ്യണം, നമ്മൾ ഭക്ഷണം കഴിച്ചിരിക്കണം. ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കണം. സ്മോക്കിംഗ് ആൽക്കഹോൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കണം. അതുപോലെ കോഫി കണ്ടെയ്നറുകളൊക്കെ ഈ വൺ അവറിനുള്ളിൽ തന്നെ കഴിച്ച് പൂർണ്ണമായിട്ട് അത് ഒഴിവാക്കേണ്ടതാണ്. പിന്നെ പറയുന്ന ചെറിയ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്തിട്ട് ലൈവ് ആകാൻ നോക്കുക. അപ്പോൾ അത് പതിയെ പതിയെ ബോഡി മോർണിംഗ് ഡ്യൂട്ടി കഴിയുമ്പോഴേക്ക് തന്നെ ഉറങ്ങാനുള്ള ടെൻഡൻസിയിലേക്ക് മാറിക്കിട്ടും. ഇനി അപ്പോൾ ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. പരമാവധി നൈറ്റ് ഡ്യൂട്ടി ഒഴിവാക്കാൻ ശ്രമിക്കുക. ഒഴിവാക്കാൻ പറ്റാത്ത ഒരാളുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യാം, ഈ പറഞ്ഞ രൂപത്തിൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. പിറ്റേന്ന് ബോഡിക്ക് പ്രോപ്പറായിട്ട് കൊടുക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഒരു പരിധി വരെ ഈ ഒരു പ്രശ്നം നമുക്ക് ബ്ലോക്ക് ചെയ്ത് അല്ലെങ്കിൽ ഓവർകം ചെയ്യാൻ പറ്റും. അപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് സുഗമമായ ഉറക്കിന് ഇപ്പം ചില പേഷ്യൻസ് പറയാറുണ്ട്, ഡോക്ടർ എനിക്കിപ്പോൾ ഉറക്കമില്ല, ഡോക്ടർ കുറവാണെന്നുള്ള. അപ്പം ഈ പറഞ്ഞ ഇൻസോമിയ എന്നുള്ള അക്യൂട്ട് ആൻഡ് ക്രോണിക് ഉണ്ട്. കുറച്ച് കാലമൊക്കെ ആണെങ്കിൽ നമ്മുടെ ഓരോരോ ആക്ടിവിറ്റീസിനെ ഡിപ്പെൻഡ് ആയിരിക്കും. നമുക്ക് പെട്ടെന്നുള്ള ഷിഫ്റ്റ് അല്ലെങ്കിൽ പെട്ടെന്നുള്ള സ്ഥലം മാറ്റം കാരണം ആയിരിക്കും. അത് ഒരു ആഴ്ച രണ്ടാഴ്ച കൊണ്ട് ഓവർകം ചെയ്യുന്നില്ലെങ്കിൽ ചില മെഡിസിൻസിൻ്റെ എഫക്റ്റ് ആയിരിക്കും. മാറുന്നില്ലെങ്കിൽ അത് ക്രോണിക് ആയിട്ട് മാറുകയാണെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും കൺസൾട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യുക എന്താണ് കാരണം എന്നുള്ളത് കണ്ടെത്തിക്കൊണ്ട് നിങ്ങൾക്ക് പറ്റാ കാരണം ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടൊരു ഡോക്ടറെ കാണേണ്ടതാണ്. കാരണം മറ്റൊരു അസുഖം പോലെയല്ല ഉറക്കം എന്നുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ ഡയബറ്റിക്കിനെയും കൊളസ്ട്രോൾ ഉണ്ടാക്കി ഹാർട്ട് ഡിസീസ് ഉണ്ടാക്കുക, സ്ട്രോക്ക് ഉണ്ടാക്കുക. നമുക്കിപ്പോൾ അറിയാം പ്രവാസികളൊക്കെ ഇപ്പം പിന്നെ ഒരുപാട് അറ്റാക്കും കാര്യങ്ങളും കൂടിക്കൊണ്ട് എന്താണ് അവിടെ ഈ പറഞ്ഞ ഡ്യൂട്ടി കാര്യങ്ങൾ ഷിഫ്റ്റ് ആകുകയാണ്. ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് വിദേശികളായിട്ടുള്ള മറ്റേ ഓൺലൈനായിട്ട് പ്രവാസികൾ ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവരോടൊക്കെ പറയുന്ന കാര്യം, നിങ്ങൾ ഉറക്കം കൃത്യമായിട്ട് റുട്ടീൻ ചേഞ്ച് ചെയ്യണം. അപ്പം തന്നെ അവർക്ക് അതിൻ്റെ മാറ്റം മനസ്സിലാവണം. നെക്സ്റ്റ് കൺസൾട്ടിങ് സമയത്ത് അവരെന്ത് പറയും, ഡോക്ടർ ഇപ്പോൾ ഫുൾ ഹാപ്പിയാണ് ഡോക്ടറെ, നിങ്ങൾ പറഞ്ഞതുപോലെ ആ ഒന്ന് ചേഞ്ച് ചെയ്യുമ്പോൾ തന്നെ, കാരണം ആ കംപ്ലീറ്റ് ഹിസ്റ്ററി എടുത്ത് കേട്ടുകൊണ്ടാണ് നമ്മൾ പറയേണ്ടത്. അപ്പോൾ ആ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. അപ്പോൾ അതൊന്ന് മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ പറയും, നിങ്ങൾക്ക് നിങ്ങൾ തന്നെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ വളരെ എളുപ്പം നിങ്ങൾക്ക് തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ അവർ വളരെ ഹാപ്പിയാണ്. കാരണം എന്താണ്, മെഡിസിൻ്റെ ആവശ്യമില്ല. പിന്നെ പ്രമേഹം നമുക്ക് വളരെ ഷുഗർ വളരെ പതിയെ പതിയെ ലൈഫിലൂടെ തന്നെ കൺട്രോൾ ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റുകയാണ്. മറ്റേ മെഡിസിൻ കഴിച്ചാലും ഇൻസുലിൻ കഴിച്ചു കഴിഞ്ഞാലും ഓവർകം ചെയ്യാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഈ പറഞ്ഞ കോർട്ടിസോൾ എന്ത് ചെയ്യും, ബോഡിയിൽ ഗ്ലൂക്കോസ് ഇങ്ങനെ ഇൻക്രീസ് ചെയ്യാണ്. നിങ്ങൾ എത്ര മെഡിസിൻ കഴിച്ചു കഴിഞ്ഞാൽ അതെന്ത് ചെയ്യും, അതവിടെ എഫക്ട് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും. അപ്പോൾ തന്നെ നമ്മൾ ഈ പറഞ്ഞ കാര്യം ചേഞ്ച് ചെയ്യുകയാണെങ്കിൽ വളരെ എഫക്റ്റീവ് ആയിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മാറ്റിയെടുക്കാൻ പറ്റും. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഉറക്കം ലഭിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും എളുപ്പമുള്ളൊരു കാര്യം എന്ത് ചെയ്യുന്നതാണ്, നമ്മൾ ബെഡ്റൂമിൽ കയറി കഴിഞ്ഞാൽ നമ്മുടെ നാളത്തെ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാതെ ബെഡ്റൂം ഉറങ്ങാനുള്ള മാത്രമാക്കിയിട്ട് മാറ്റി വെക്കുക. ബാക്കിയുള്ള ഫോൺ നോക്കുക, വായിക്കുക, അല്ലെങ്കിൽ ഭാര്യയായിട്ട് സംസാരിക്കുന്ന കാര്യങ്ങളൊക്കെ പറ്റുകയാണെങ്കിൽ പിന്നെ ഡൈനിങ് ടേബിളിലോ അല്ലെങ്കിൽ ഫ്രണ്ടിലോ പോയിട്ട് സംസാരിക്കുക. ബെഡ്റൂമിൽ എത്തിക്കഴിഞ്ഞാൽ നാളെ അത് ചെയ്യണം, നാളെ ഇത് ചെയ്യുന്ന ബ്രെയിൻ എന്ത് ചെയ്യും, വർക്കാവും. ബ്രെയിൻ ഉറങ്ങാനുള്ള പരിപാടി ഉണ്ടാവില്ല. കാരണം നിങ്ങൾ ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വിഷയം മാറ്റിയിട്ടുണ്ടാവും, പക്ഷേ തലച്ചോറ് ഇങ്ങനെ വർക്ക് ആയിക്കൊണ്ടിരിക്കും. അതുപോലെ ബ്ലൂ, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ബ്ലൂ സ്ക്രീനിങ് എഫക്റ്റ്. കാരണം നമ്മൾ സിസ്റ്റം ഒരു വൺ അവർ മുമ്പ് നോക്കി നിർത്തിയിട്ടില്ലെങ്കിൽ അതും ബാക്ക്ഗ്രൗണ്ടിൽ വർക്ക് ആയിക്കൊണ്ടിരിക്കും. ഇതും ഒരു ഗുരുതരമായിട്ട് ബാധിക്കുന്ന ഒരു വിഷയമാണ്. പിന്നെ നമുക്ക് ഭക്ഷണം, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു എട്ട് മണിക്ക് ശേഷം വെള്ളം കുടിക്കാതിരിക്കുക. കാരണം എന്ത് ചെയ്യും, പ്രായമുള്ള ആൾക്കാർക്കൊക്കെ അത് ബുദ്ധിമുട്ടായിട്ട് മാറും. യൂറിനേഷന് പിന്നീട് നമ്മളുടെ ഉറക്കം എന്ത് ചെയ്യും, വളരെയധികം എഫക്റ്റ് ആവും. കാരണം ഞാൻ പേഷ്യൻസിനോട് പറയാറുണ്ട്, ഒരു ആറ് മണിക്ക് ശേഷം നിങ്ങൾ കുടിക്കരുത്. കാരണം ഹിസ്റ്ററി എടുത്ത് നോക്കുമ്പോഴാണ് പറയുക, ആ ഡോക്ടർ ഇങ്ങനെ മരുന്ന് കുടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പറയും എന്ത് ചെയ്യാം, വളരെ ക്വാണ്ടിറ്റി കുറച്ചുകൊണ്ട് കുടിക്കുക. അപ്പോൾ അവർ ഹാപ്പിയാണ്. കാരണം മറ്റ് മൂത്രമൊഴിക്കാൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുകയാണ്, യൂറിനേഷൻ എഴുന്നേറ്റ ശേഷം പിന്നീടുള്ള അവരുടെ ഉറക്കം വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഓരോരോ കാര്യങ്ങളും ചെറുതായിട്ട് മറ്റേ സ്ഥിരമായിട്ട് ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് ചൂടുവെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞാൽ അത് വളരെയധികം എഫക്റ്റീവായിട്ട് കണ്ടുവരാറുണ്ട്. ഇനി നമുക്ക് ഉറക്കത്തിന് ഹോം റെമഡി ആയിട്ട് പറയുന്നത് വളരെ എളുപ്പം വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, നല്ല ചൂടുള്ളൊരു പാല്. ഇപ്പം അറിയാം, മറ്റേ ഈ പറഞ്ഞ കൊളസ്ട്രോൾ ഒഴിവാക്കിയിട്ടുള്ള ഫാറ്റ് ഒഴിവാക്കിയിട്ടുള്ള പാലുണ്ട്. ആ ചൂടുള്ള പാൽ ഒരു നുള്ള് പറ്റുകയാണെങ്കിൽ, ഇപ്പം പ്രവാസികളൊക്കെ ആണെങ്കിൽ അവർക്ക് സുലഭമായിട്ട് കിട്ടും നല്ല കുങ്കുമപ്പൂ, ഒരു നുള്ള് രണ്ടോ മൂന്നോ കുങ്കുമം ചേർത്തുകൊണ്ട് അത് കുടിക്കുക, ഇളം ചൂടോടുകൂടി തന്നെ കുടിക്കുക. ഇനിയിപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിലും ഈ പറഞ്ഞ കുങ്കുമം കിട്ടാൻ പ്രയാസമുള്ള ആൾക്കാരാണെങ്കിൽ ഒരു നുള്ള് ജാതിക്കയുടെ പൗഡർ ചേർക്കുക, അത് വളരെയധികം എഫക്റ്റീവ് ചെയ്യും. ഒരു മണിക്കൂർ മുമ്പ് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ നല്ല എഫക്റ്റീവായിട്ടുള്ള മൈൻഡൊക്കെ നല്ല കാമായിക്കൊണ്ട് നല്ല സുഖമായിട്ട് ഉറക്കം നിങ്ങൾക്ക് വളരെ എഫക്റ്റീവ് ആയിരിക്കും. ഞാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ എല്ലാ ആക്ടിവിറ്റീസിനെയും പുതിയ റിസർച്ച് അനുസരിച്ച് ഈ ഉറക്കക്കുറവാണ് പിന്നെ എന്ത് ചെയ്യും, ഈ ജഡ്ജ്മെൻറ്റ്സ് എടുക്കാനുള്ള അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് തീരുമാനം എടുക്കാനുള്ള കഴിവിനടക്കം ബാധിക്കുന്നുണ്ട് ബ്രെയിൻ്റെ. അപ്പോൾ എന്ത് സംഭവിക്കും, ചെറിയ ചെറിയ പ്രശ്നം നിങ്ങൾ നിങ്ങളെ ഫാ നിങ്ങളെ ഫാമിലിയിലോ അല്ലെങ്കിൽ നിങ്ങൾ പുറത്തുള്ള ഒന്ന് ആലോചിച്ചാൽ മതി. എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ദിവസം നിങ്ങൾ തന്നെ ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്താൽ മതി, തലേ നിങ്ങളുടെ ഉറക്കം പ്രോപ്പറായിരിക്കില്ല.
ശ്രദ്ധിച്ചു നോക്കിയാൽ മതി. ഒരുപാട് കാര്യങ്ങൾ കൃത്യമായിട്ട് നമുക്ക് ഭാര്യ ഭർത്താക്കന്മാർ പ്രശ്നത്തിനിടെ നോക്കിയാൽ മതി. അവർ തലേന്ന് ലേറ്റായിട്ടാണ് ഉറങ്ങിയതെങ്കിൽ എന്തായാലും ഒരുവിധം പ്രശ്നങ്ങൾ അവിടെ ഉണ്ടായിരിക്കും. നോർമലി എന്തായിരിക്കും, എല്ലാ ദിവസങ്ങളും ഭർത്താവ് അഡ്ജസ്റ്റ് ചെയ്തു പോകും, ഭാര്യ അഡ്ജസ്റ്റ് ചെയ്തു പോകും. പക്ഷേ രണ്ടാളും കൂടി പ്രശ്നം ഉണ്ടാവണമെങ്കിൽ നല്ല ലേറ്റായിട്ട് ഉറങ്ങുമ്പോൾ എന്ത് ചെയ്യും, ഈ രണ്ട് കാര്യം അവർക്ക് വരികയും ചെയ്യും. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ഉറക്കക്കുറവെന്നുള്ളത് ഇപ്പം ഈ എല്ലാ ആൾക്കാരും അംഗീകരിച്ച് തരാൻ പറ്റാത്ത കാര്യം. അപ്പം നേരത്തെ പറഞ്ഞതുപോലെ ആ ലക്ഷണങ്ങളുള്ള ആൾക്കാർ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നിങ്ങളറിയാതെ നിങ്ങളുടെ ശരീരത്തിന് ഉറക്കക്കുറവുണ്ട്. അപ്പം നിങ്ങൾക്കത് പരിഹരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു വൈദ്യസഹായം കണ്ടെത്തിക്കൊണ്ട് എന്താണ് അതിൻ്റെ കാരണം എന്ന് കണ്ടെത്തിക്കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. ആ രൂപത്തിൽ നിങ്ങൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും മാറ്റിയെടുക്കാൻ പറ്റും. ഈ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജൊക്കെ ആണെങ്കിൽ മെഡിസിൻ ഇല്ലാതെ തന്നെ നിങ്ങൾക്കത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ചില കേസുകളാണെങ്കിൽ നമുക്ക് മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് തന്നെ വളരെ പെട്ടെന്ന് തന്നെ അത് സ്റ്റോപ്പ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് ആ ശരിക്കും അതിൻ്റെ ചേഞ്ചസ് വരുമ്പോൾ നിങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലാവും. തൊട്ടടുത്ത ദിവസത്തുള്ള വ്യത്യാസം, ഉറങ്ങിയിട്ട് ലേറ്റായിട്ട് ഉറങ്ങി എഴുന്നേൽക്കുന്ന അവസ്ഥയും നല്ല ഗുഡ് സ്ലീപ്പ് കിട്ടിയതിന് ശേഷമുള്ള അവസ്ഥ നിങ്ങൾക്ക് ടോട്ടലി നിങ്ങൾക്ക് കമ്പയർ ചെയ്യുമ്പോൾ അത് മനസ്സിലാവും. പൂർണ്ണമായിട്ട് കോൺസെൻട്രേഷൻ ഉണ്ടാവും, മൂഡ് കോൺസെൻട്രേറ്റ് ആയിരിക്കും, മൂഡ് ചേഞ്ച് ഇല്ലാത്ത കോൺസ്റ്റൻറ്റ് മൂഡായിരിക്കും, അതുപോലെ പെർഫോമൻസ് സൂപ്പർ ആയിരിക്കും, ആ ടോട്ടലി ചേഞ്ചസ് ആയിരിക്കും. പറഞ്ഞാൽ ബോഡിയുടെ ഇമ്മ്യൂണിറ്റി കൂടും, യാതൊരുവിധ ബുദ്ധിമുട്ടോ കാര്യങ്ങളും ഇല്ലാതിരിക്കുകയും ചെയ്യും. ഇനി ഇതുമായിട്ട് ബന്ധപ്പെട്ട സംശയങ്ങൾക്കും കാര്യങ്ങളും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വിഷയവുമായിട്ട് കാണാം. നന്ദി.